അഭിനേത്രിയും സാമൂഹിക പ്രവർത്തകയുമായ ഷക്കീലയ്ക്ക് ഇന്ന് പിറന്നാൾ. പിറന്നാൾ ദിന തലേന്ന് കോഴിക്കോട് നടക്കുന്ന കേരള സാഹിത്യോത്സവത്തിൽ ഷക്കീല തന്റെ സിനിമയിലെയും ജീവിതത്തിലെയും അതിജീവനത്തിന്റെ അനുഭവങ്ങൾ പൊതുജനങ്ങളുമായി പങ്കുവച്ചു. ഷക്കീല എന്ന പേര് ബ്രാൻഡാക്കി മാറ്റിയത് മലയാളികളാണെന്നും അതിനെക്കാലവും കടപ്പാടുണ്ടെന്നും ഷക്കീല പറഞ്ഞു.
സാഹിത്യകുലപതിയും ജ്ഞാനപീഠം ജേതാവുമായ MT Vasudevan Nair മുതൽ സാഹിത്യരംഗത്തെ പുതുതലമുറയിലുള്ള എഴുത്തുകാർ വരെ സ്വദേശികളും വിദേശികളുമായ സാംസ്കാരിക നായകർ സംവദിക്കുന്ന കേരള സാഹിത്യോത്സവത്തിന്റെ വേദിയിൽ ഷക്കീല സദസ്സിനോട് താൻ കടന്നുവന്ന ജീവിത വഴികളെക്കുറിച്ച് സംവദിച്ചു. കിന്നാരത്തുമ്പികൾ പോലുള്ള ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിക്കാൻ വിധിക്കപ്പെട്ട പഴയ ഷക്കീലയിൽ നിന്നും ട്രാൻസ്ജെൻഡർമാരുടെ ഉന്നമനത്തിനായി പൊരുതുന്ന പുതിയ സാമൂഹ്യ പ്രവർത്തകയായ ഷക്കീലയിലേക്കുള്ള അതിജീവനത്തിന്റെ വഴികൾ താണ്ടിയാണ് അവർ KLFന്റെ വേദിയിലേക്ക് നടന്നുകയറിയത്. ഇന്ന് 47-ാം പിറന്നാളിന്റെ നിറവിൽ നിൽക്കുമ്പോൾ തനിക്ക് സമ്പാദ്യമായി വീടും ബംഗ്ലാവും വേണ്ടെന്ന് ഷക്കീല തുറന്നു പറയുന്നു. ട്രാൻസ്ജെൻഡേഴ്സിന് താൻ സ്നേഹം മാത്രമാണ് നൽകിയത്, അവർ ഇരട്ടി സ്നേഹം തിരിച്ചു നൽകി. സമൂഹം കൂടി അവരെ ഉൾക്കൊള്ളണമെന്നും ഷക്കീല പറയുന്നു.
I understood them. എനിക്ക് അവരെ ഞാൻ മനസ്സിലാക്കി. And I know the pain they are going through. ഞാൻ അവർക്ക് ഒരു സർവീസും ചെയ്യല. അങ്ങനെ ഞാൻ പറഞ്ഞാൽ അത് പോയി, ഞാൻ ചെയ്യില്ല. ഞാൻ അവർക്ക് കൊടുത്തത് ലവ് മാത്രം. പക്ഷേ അവർ എനിക്ക് കൊടുക്കുന്നത് double time my love, double time what I am giving them, they are giving me. എന്നെ വന്ന് സത്യത്തിന് they call me അമ്മ, but they are my അമ്മാസ്.
സദാചാരമെന്നാൽ എന്താണെന്ന് സദസ്സിനോട് ചോദ്യമുന്നയിച്ച് സമൂഹത്തിന്റെ കപടമായ പൊതുബോധത്തെ തച്ചുടയ്ക്കാനും സാമൂഹ്യ പ്രവർത്തകയായ ഷക്കീലയ്ക്ക് സാധിച്ചു. താൻ കടന്നു വന്ന വഴികളെക്കുറിച്ച് പറയുമ്പോഴുള്ള വേദന ഉള്ളിലൊതുക്കി കരുത്തുറ്റ സ്ത്രീത്വത്തിന്റെ പ്രതീകമായി അവർ സദസ്സിനോട് പുഞ്ചിരിച്ചു.
I had a struggling period when after I left Malayalam industry, I was 4 years sitting at home. I was never given one movie, one single movie. You know the reason അവരൊക്കെ കൊടുത്തത്? They said, ഷക്കീലാവ് മൂവിയിൽ കാസ്റ്റ് ചെയ്താൽ അതിന്റെ മൂവിയുടെ കളർ മാറിപ്പോവും, എന്ന് വെച്ചാൽ അത് ബ്ലൂ കളറായി പോവും. That was very hurting.
പഴയ ബി ഗ്രേഡ് സിനിമകളുടെ കഥാപാത്രമായി മാത്രം കണ്ട് തന്നെ അളക്കുന്ന കപട സദാചാരവാദികളുടെ ചിന്തകളെക്കുറിച്ച് മാത്രമാണ് ഷക്കീലയ്ക്ക് ഇപ്പോഴും വേദനയുള്ളത്. മികച്ച സിനിമകളിൽ കരുത്തുറ്റ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കണമെന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. സംസാരത്തിലൂടെ സദസ്സിന്റെ മുഴുവൻ ആദരം പിടിച്ചുപറ്റിയാണ് കോഴിക്കോടിന്റെ സാഹിത്യവേദിയിൽ നിന്നും ഷക്കീല പടിയിറങ്ങിയത്. Riyas KMR, Kerala Vision News, Kozhikode.